സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയത്തെ ദൂരീകരിക്കാനാണ്. എന്താണെന്നറിയോ? ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് വീട് വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളതാണ്. ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് വീട് വെക്കുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മൾ അലട്ടുന്ന മറ്റു ചില വിഷയങ്ങളുണ്ട്. ഓരോ ക്ഷേത്രത്തിനും ഓരോ പ്രാധാന്യമല്ലേ കേൾക്കുന്നത്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രം, അതുപോലെ ശിവക്ഷേത്രം, ഇതിൻ്റെയൊക്കെ അടുത്ത് വീട് വെച്ചാൽ ദോഷമാണെന്ന് ചില ആൾക്കാർ പറയാറുണ്ട്. അതിന് മുമ്പിൽ വെച്ചാൽ ഇങ്ങനെ ദോഷം, പുറകിൽ വെച്ചാൽ ഇങ്ങനെ ദോഷം എന്നും പറയാറുണ്ട്. അപ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ നമ്മളെ ബാധിക്കുമോ എന്നുള്ളതാണ് ഇവിടെ സംശയം. ഇന്ന് പലരും നമ്മുടെ വീട് ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത് വെക്കുമ്പോൾ പലരും ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, അയ്യോ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും ദോഷമെന്ന്. ഇത് പറയാൻ കാരണം വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചു, കാരണം ഞങ്ങളിങ്ങനെ ഒരു ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു സ്ഥലം വാങ്ങിച്ചു. സ്ഥലം വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ട് പല സ്ഥലത്തും പോയി നോക്കിയപ്പോൾ വലിയ പൈസയാ പറയുന്ന സ്ഥലത്തിന്, നമുക്ക് താങ്ങില്ല. അപ്പോഴാണ് ഇങ്ങനെ ആ ശിവക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു സ്ഥലമുണ്ട്, 8 സെന്റ് സ്ഥലമുണ്ട്, പക്ഷെ വലിയ പൈസയില്ല, ചെറിയ പൈസയേ ഉള്ളൂ. കാരണം ശിവക്ഷേത്രത്തിനടുത്തായിട്ട് ആരും താമസിക്കില്ല. അപ്പോൾ ഞാനത് ചിന്തിക്കാതെ പോയി സ്ഥലം വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷമാണ് പറയുന്നത്, അയ്യോ ശിവക്ഷേത്രത്തിൻ്റെ മുന്നിൽ വീട് വെച്ച് കഴിഞ്ഞാൽ അത് ദുരിതമായിരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്നാണ് ചോദ്യം. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ യുക്തിക്ക് നിരക്കുന്നതാണ്.
നമ്മളെ യുക്തിക്ക് നിരക്കുന്നതേ നമ്മൾ സ്വീകരിക്കാവൂ. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ യുക്തിക്ക് നിരക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, അത് തള്ളിക്കളയണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനൊരു ശിവഭക്തനാണ്. അപ്പൊ ഞാൻ ശിവഭക്തനായ എനിക്ക് എല്ലാ ദിവസവും ഞാൻ ആ ഭഗവാനെ കാണാൻ തൊഴാൻ വേണ്ടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പരമാവധി ദിവസങ്ങളിൽ ഞാൻ പോകും. പക്ഷെ ഞാൻ ദൂരെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി, എനിക്ക് ഈ ഭഗവാൻ എൻ്റെ ഹൃദയത്തിലാണ്. എല്ലാ സമയത്തും ഞാൻ ഓം നമഃശിവായ മന്ത്രം ജപിച്ച് ആ ഭഗവാന്റെ രൂപം തന്നെ എപ്പോഴും മനസ്സിൽ കണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ സകല ഐശ്വര്യത്തിനും കാരണം ഈ ശിവഭഗവാനാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ള ഞാൻ വിചാരിക്കുകയാണ്, രാവിലെയും വൈകിട്ടും എനിക്ക് ഈ ശിവക്ഷേത്രത്തിൽ എത്തുക ബുദ്ധിമുട്ടാണ്, രാവിലെ നടന്നു പോകണം. അതുപോലെ തന്നെ ഈ ഭഗവാന്റെ ആ കീർത്തനങ്ങൾ എല്ലാ ദിവസവും കേൾക്കാലോ ക്ഷേത്രത്തിനടുത്ത് എന്നുള്ള ചിന്തയിൽ ഞാൻ ഭഗവാന്റെ അടുത്ത്, ഭഗവാനെ എപ്പോഴും കാണാമല്ലോ എന്നുള്ള ചിന്തയിൽ ഭഗവാന്റെ അടുത്ത് ഞാൻ വീട് വെക്കുകയാണെന്നിരിക്കട്ടെ. അങ്ങനെ ഞാനൊരു വീട് വെക്കാൻ വേണ്ടി വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയം വന്നതെന്നിരിക്കട്ടെ. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ കാണുക, ഭഗവാന്റെ അടുത്തിരിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഒരാൾ പറയുന്നത്, അയ്യോ അത് ഭയങ്കര ദോഷാണ്, ശിവക്ഷേത്രത്തിന്റെ അടുത്ത് ആരെങ്കിലും വീട് വെക്കുവോ, ശിവൻ ക്ഷിപ്രകോപിയാ, നിങ്ങളെ കുടുംബം കോഞ്ഞാട്ടിയായി പോകും. ഇതാ പറയാ അല്ലേ? ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നൊരു സ്ഥലത്താണ് നമ്മൾ വീട് വെക്കേണ്ടത്. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നത്, നമ്മുടെ മനസ്സിന് ആനന്ദം തരുന്നൊരു സ്ഥലത്താണ് വീട് വെക്കേണ്ടത്. അല്ലാതെ നമുക്ക് സന്തോഷമില്ലാതെ ഏതെങ്കിലും എവിടെയെങ്കിലും വീട് വെച്ചിട്ട് എന്താ കാര്യം? ചെറിയ ആൾക്കാർക്ക് ഒരു പുഴയുടെ തീരത്ത് വീട് വെക്കുമ്പോൾ ആ പുഴ ഇങ്ങനെ ഒഴുകുന്നത് കാണുമ്പോൾ അവർക്കൊരു ആനന്ദമായിരിക്കും, അതായിരിക്കും അവർക്ക് സന്തോഷം. മറ്റു ചിലർക്ക് നല്ല ഗംഭീരമായിട്ട് നല്ല കാറ്റും വെളിച്ചും കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കും ആ സന്തോഷം. ചില ആൾക്ക് റോഡിനോട് ചേർന്ന് വീട് വെക്കുന്നതായിരിക്കും സന്തോഷം. അങ്ങനെ അവർക്ക് ഇഷ്ടപ്പെട്ട, അവർക്ക് ആനന്ദം തരുന്ന സ്ഥലത്ത് വേണം വീട് വെക്കാൻ. ആ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത്, കാരണം ഭഗവാന്റെ അടുത്തിരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ ക്ഷേത്രത്തിനോട് ചേർന്ന് വീട് വെക്കാം, ഒരു തെറ്റുമില്ല. അതിൽ ചില കാര്യങ്ങളൂടെ ഉണ്ട്, അതുകൂടി പറയാം. ചില കാര്യങ്ങളുണ്ട്, ചില ആൾക്കാർ വെക്കാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ പിന്നിലും ഒരു സയൻസ് ഉണ്ട്, അതും ഞാൻ പറയാം. വെറുതെ അങ്ങ് പറഞ്ഞു പോകുകയല്ലേ ഇത്. അപ്പോൾ നമ്മൾക്ക് അനുയോജ്യമായൊരു സ്ഥലത്ത് നമ്മൾ വീട് വെക്കുക ചെയ്തത്. അത് ഏത് ക്ഷേത്രമായാലും ഭദ്രകാളിയെ ആരാധിക്കുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുന്നു, നരസിംഹമൂർത്തിയെ ആരാധിക്കുകയും പൂജിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എങ്കിൽ ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മ കാണാൻ വിരൂപയാണ്, മറ്റുള്ളവർക്ക് കണ്ടു കഴിഞ്ഞാൽ പേടിയാകും, എന്നിരുന്നു കഴിഞ്ഞാലും എനിക്കെൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് എന്നോടും എനിക്കെൻ്റെ അമ്മയോടും ഒരു സ്നേഹമുണ്ടാകും.
അപ്പൊ ആ അമ്മ എന്നെ ഒന്നും ചെയ്യില്ല. കാരണം എന്താ? ആ അമ്മയ്ക്ക് എന്നോട് സ്നേഹമുണ്ട്, വാത്സല്യമുണ്ട്. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഭയം തോന്നും. അതുകൊണ്ട് നിങ്ങൾ ഭദ്രകാളിയുടെ ഭക്തയാണെങ്കിൽ, ഭക്തനാണെങ്കിൽ നിങ്ങൾക്കൊന്നും പേടിക്കണ്ട, ഭഗവാനോട് ചേർന്ന് നിൽക്കുക, ഒരു വിഷയമില്ല, ഒരു തെറ്റുമില്ല. അപ്പൊ അതിന് മുമ്പിൽ വെക്കാൻ പാടില്ല, പുറകിൽ വെക്കാൻ പാടില്ല, സൈഡിൽ വെക്കാൻ പാടില്ല എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്. ഇപ്പുറം വെച്ചാൽ ഇന്ന ദോഷമാണ്, അപ്പുറം വെച്ചാൽ ഇന്ന ദോഷമാണെന്നൊക്കെ പറയാറുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല ഈ പറയുന്ന ആൾക്കാർ. അപ്പൊ ഏത് ക്ഷേത്രത്തിനടുത്ത് വെക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ അവിടെ ഏറ്റവും വലിയൊരു ഗുണമുണ്ട്. ക്ഷേത്രത്തിനടുത്ത് വീട് വെച്ചാൽ ഉണ്ടാകുന്ന ഗുണം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗുണങ്ങളാണ്. ഒന്ന്, ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നതെല്ലാം തന്നെ ഭക്തന്മാരായ ആൾക്കാരായിരിക്കും, വിശ്വാസികളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് ബന്ധം സ്ഥാപിക്കാൻ പറ്റും. ഏറ്റവും പ്രധാനമായി നല്ല നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നല്ല ചിന്തയോട് കൂടി ഇന്ന് കള്ളന്മാരെല്ലാം വരുന്നുണ്ട് ക്ഷേത്രത്തിൽ, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. കള്ളന്മാർ വരുന്നുണ്ട്, സ്വർണം കക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്, മാല പൊട്ടിക്കുന്ന ആൾക്കാർ വരുന്നുണ്ട്, ബിംബം തന്നെ അടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ക്ഷേത്രത്തിൽ നിത്യേന തൊഴാൻ വരുന്ന ഭക്തന്മാരായ ശ്രേഷ്ഠന്മാരായ ആൾക്കാരുമായി സൗഹൃദമുണ്ടാക്കാനും അവരായിട്ട് സൗഹൃദ സംഭാഷണം നടത്താനും ഒരു ഭാഗ്യമുണ്ടാവും. കാരണം അവരായിട്ടുള്ള സൗഹൃദ സംഭാഷണത്തിനാണ് സത്സംഗം എന്ന് പറയുക. അറിയാതെ സത്സംഗം നടത്താൻ പറ്റും ഒരു ക്ഷേത്രത്തിനടുത്ത് വീട് വെച്ചാൽ. അങ്ങനെയുള്ള ആൾക്കാരായിട്ട് ബന്ധമുണ്ടാവും എന്നർത്ഥം. അത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഗുണകരമായ കാര്യമാണ് ഇത്. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേത്രത്തിൽ നിന്നും ഉയരുന്ന മന്ത്രധ്വനികളായ കീർത്തനങ്ങൾ എല്ലാ ദിവസവും ഇവരുടെ കാതിലൂടെ അവർക്കൊരു ആനന്ദം നൽകും. അത് പ്രഭാതത്തിലും വൈകിട്ടും. അത് മറ്റെവിടെയും കിട്ടും. അത് ഏറ്റവും ഗുണകരാ. അങ്ങനെ ഒരു മൂന്നാമതൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം തരുന്ന ആ അമ്മയുടെ അല്ലെങ്കിൽ ആ ദേവന്റെ സാന്നിധ്യം നമുക്കൊരു ധൈര്യമാണ്. ഇവിടെ ഒന്നും പേടിക്കാനില്ല, എന്നെ സംരക്ഷിക്കാൻ എൻ്റെ ദേവി ഉണ്ടല്ലോ, എൻ്റെ നാഥനുണ്ടല്ലോ എന്നൊരു ചിന്ത ഉണ്ടാകും. അത് ഏറ്റവും വലിയ ഒരു ഗുണം. അങ്ങനെ നിരവധി ഗുണങ്ങളുണ്ട്. ഇതൊന്നും കൂടാതെ ഈ ക്ഷേത്രത്തിലുള്ള ഒരു ബിംബം ഉണ്ടല്ലോ, ഈ ബിംബത്തിൽ നിത്യേന നിയമേന പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പൂജാതി കർമ്മങ്ങളും അഭിഷേകാദി കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള അഭിഷേകങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ അഭിഷേകം എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ട്, ജലം, പാലുകൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ, എള്ളെണ്ണ കൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ, പശുവിൻ നെയ്യ് കൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ, അതുപോലെ തന്നെ ഭസ്മം, കളഭം, അതുപോലെ തന്നെ വാക തുടങ്ങിയിട്ടുള്ള ഔഷധ ഗുണമുള്ള സാധനങ്ങൾ കൊണ്ട് ചാർത്തുകളൊക്കെ നടത്താറുണ്ട്. ഇങ്ങനെ ഈ കൃഷ്ണശിലയോ അല്ലെങ്കിൽ പഞ്ചലോഹമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദാരുവോ ആയിട്ടുള്ള ഇതിൽ നിത്യേന നിയമേന ചെയ്യുന്ന ഈ ഒരു കർമ്മത്തിലൂടെ നടക്കുന്ന രാസപ്രവർത്തനത്തിലൂടെ ആ ക്ഷേത്രത്തിനെയും ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തുമായിട്ട് ഒന്നാന്തരം പോസിറ്റീവ് എനർജി നിറഞ്ഞു കിടക്കുന്നുണ്ടാവും. ഈ പോസിറ്റീവ് എനർജിയും നമുക്ക് നമ്മുടെ കുടുംബത്തിന് ലഭിക്കും. അപ്പോൾ ക്ഷേത്രത്തിനടുത്ത് വീട് വെച്ചാൽ ഏറെ ഗുണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മുന്നിലായാലും വേണ്ടില്ല, ബാക്കിലായാലും വേണ്ടില്ല, സൈഡിലായാലും വേണ്ടില്ല, എവിടെയായാലും. പക്ഷേ ക്ഷേത്രത്തിന്റെ സമീപത്ത് വീട് വെക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ കാരണം, എൻ്റെ വീട് കാരണം, എൻ്റെ വീടിന്റെ പരിസരം കാരണം ക്ഷേത്രത്തിനൊരു ഹാനികരവും ഉണ്ടാവാൻ പാടില്ല, ക്ഷേത്രത്തിന് ദോഷം ഉണ്ടാവാൻ പാടില്ല. ഇത് യഥാവിധി നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് എന്താണെന്നറിയോ? ഞാൻ കാരണം, എൻ്റെ കുടുംബം കാരണം, എൻ്റെ പ്രവൃത്തി കാരണം സമൂഹത്തിലെ ഒരു ജീവജാലങ്ങൾക്കും ദോഷം വരാൻ പാടില്ല എന്നാണ് നമ്മുടെ ഗ്രന്ഥങ്ങളിലെല്ലാം പറയുന്നത്. ആർക്കും നമ്മളൊരു ദോഷം ഉണ്ടാകാൻ പാടില്ല, നമ്മളെ കൊണ്ട് ഗുണം മാത്രമേ ഉണ്ടാവൂ, അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പൊ അതുപോലെ ക്ഷേത്രത്തിന് സമീപത്ത് വീട് വെക്കുന്ന ആൾക്കാർ ചിന്തിക്കുക, ഞങ്ങൾ കാരണം ഈ ക്ഷേത്രത്തിന് ഒരു തരത്തിലുള്ള ദോഷം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ മത്സ്യമാംസാദികൾ കഴിക്കുന്ന ആളായിരിക്കാം, എന്നാൽ ഈ മത്സ്യമാംസാദികളുടെ വേസ്റ്റ് ആ ഭാഗത്തിട്ടിട്ട് അവിടെ വരുന്ന സ്മെല്ലടിക്കാൻ ഇടവരുത്തരുത്. കാരണം മുഷിഞ്ഞതും നാറിയതും പുഴുത്തതുമായ ഒരു വസ്തുക്കളും നമ്മൾ അലസമായിട്ട് നമ്മുടെ വീടിന്റെ പരിസരത്തിടാതെ എപ്പോഴും ശുദ്ധിയുള്ളതാക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് അമ്പലത്തിനടുത്തായാലും അല്ലെങ്കിലും അമ്പലത്തിനടുത്ത് വരുന്ന ആൾക്ക് അമ്പലത്തിൽ വരുന്നൊക്കെ എന്തെന്നില്ലാത്തൊരു മനസ്സിനൊരു ആനന്ദം കിട്ടുന്ന സ്ഥലത്ത് ഈ ചത്തതും ചീഞ്ഞതുമായിട്ട് ഇതിന്റെ സ്മെല്ല് അവർക്ക് ഏറെ അസഹ്യമായിരിക്കും. അതുകൊണ്ട് നമ്മളത് ചെയ്യാതിരിക്കുക. കഴിച്ചോ, അത് ഇങ്ങോട്ടേക്ക് ദോഷം വരാത്ത വിധത്തിൽ, ക്ഷേത്രഭൂമിയിലേക്ക് ദോഷം വരാത്ത വിധത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ കഴിക്കുന്നതുകൊണ്ട് ദോഷമില്ല, പക്ഷെ ഇങ്ങനെ ചെയ്യാം, അത് പ്രധാനമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വീട് വെക്കുന്ന ആൾക്കാർ പ്രധാനമായിട്ട് പരസ്പരം കലഹങ്ങളൊക്കെ ഒഴിവാക്കണം. കാരണം ഈ കലഹങ്ങളൊക്കെ ചുറ്റുവട്ടത്ത് നെഗറ്റീവ് എനർജി ഉണ്ടാക്കുക. അതുകൊണ്ട് അവിടെ എപ്പോഴും സന്തോഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. വെറുതെ അവിടെ പോയി നിന്നിട്ട് കാര്യമില്ല. എപ്പോഴും എല്ലാവരുടെ സ്നേഹ സംഭാഷണങ്ങളും അതുപോലെ സ്നേഹ സമ്പർക്കത്തിലും ഉണ്ടാവണം എന്നർത്ഥം. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക. അവിടെയാണ് ഈശ്വരൻ വാഴുക. അല്ലെങ്കിൽ ഈശ്വരന്റെ ആലയം തൊട്ടടുത്തുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ അടി പിടി ബഹളം കലഹമൊക്കെ ആണെങ്കിൽ അവിടെ ഈശ്വരനല്ല, അവിടെ ആസുരികമായ ശക്തിയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾക്ക് ഈശ്വരീയമായ ഗുണം വേണമെങ്കിൽ നമ്മുടെ വീടും ഈശ്വരമായിട്ടൊരു ദേവാലയമാക്കി മാറ്റണം. എങ്ങനെ? പ്രവൃത്തി കൊണ്ട്, സംസാരം കൊണ്ട്, ജീവിത ശൈലികൾ കൊണ്ട്. 100% മത്സ്യമാംസാദികൾ കഴിക്കാതിരിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അടുത്തുള്ള ആൾക്കാർ മത്സ്യമാംസാദികൾ കഴിച്ചത് കൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷെ ഈ ക്ഷേത്രത്തിനും പരിസരത്തിനും ഒരു തരത്തിലുള്ള ദോഷവുമില്ലാതെ അവർ ശ്രദ്ധിക്കണം എന്നാണ്. ഇനി വേറൊരു കാര്യം, എല്ലാവരും പറയുന്ന കാര്യമാണ്, ക്ഷേത്രത്തിന് സമീപത്ത് വീട് വെക്കുന്ന ആൾക്കാർ 2 നില വീടെടുക്കാൻ പാടില്ല, 3 നില വീടെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയാറില്ലേ? നിങ്ങൾക്ക് 2 നിലയോ 3 നിലയോ 10 നിലയോ വീടെടുക്കുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ വീട് വെക്കുമ്പോൾ പലരും പറയും ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുക്കാളും മുകള വലിപ്പത്തിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ദേവിയുടെ കോപമുണ്ടാകും, ഭഗവാന്റെ കോപമുണ്ടാകും എന്ന് പറയുന്നത്. ഭഗവാൻ ഒരു കോപവും ഉണ്ടാവില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ അമ്മ 4 മക്കളുണ്ട്, 4 മക്കൾക്കും വീടിനടുത്ത് നിൽക്കട്ടെ എന്നിട്ട് ആ പറമ്പിൽ തന്നെ സ്ഥലം കൊടുത്തു നിങ്ങൾ വീട് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവര് വീട് വെക്കുമ്പോൾ ഒരു മോൻ അമ്മ താമസിക്കുന്ന വീടിനേക്കാളും വലിയ വീട് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വിഷമം ഉണ്ടാകുമോ? നിങ്ങളുടെ മക്കള് നിങ്ങളുടെ വീട്ടു പറമ്പിൽ ഒരു വീട് വെക്കുന്നു, 2 നില, നിങ്ങളത് പഴയ റോഡിട്ട് വീടാണ്, അങ്ങനെ 2 നില ഒരു വീട് വെച്ചാൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുമോ? ഒരിക്കലും വിഷമം ഉണ്ടാവില്ല. എന്നാൽ ഇവിടെ ഞാൻ പറയുന്നത് നിങ്ങൾ 2 നിലയോ 3 നിലയോ 4 നിലയോ വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ശ്രീകോവിലിന്റെ മുകളിലേക്ക് വീട് വെച്ചോളൂ, ഒരു ദോഷവുമില്ല. പക്ഷേ പ്രധാനമായിട്ടും ഈ ക്ഷേത്രത്തിന് ആ താഴികക്കുടത്തിനും അതുപോലെ തന്നെ ആ കൊടിമരം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ കൊടിമരത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ആ കൊടിമരം എന്ന് പറഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലുള്ള ഇടി, മിന്നല് തുടങ്ങിയിട്ടുള്ള പ്രകൃതി ദുരിതങ്ങളെ ആ ഇടിയെയും മിന്നലിനെയും അതിനകത്തുള്ള വൈദ്യുതിയെയും വലിച്ചെടുത്ത് ഭൂമിക്കടിയിലേക്ക് വിടാനുള്ള ശക്തി ഈ കൊടിമരത്തിൽ ഉണ്ട്. അത്തരത്തിലാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. കാരണം ക്ഷേത്രത്തിന് ഒരു തരത്തിൽ ദോഷവും വരാത്ത വിധത്തിൽ അവിടെ വരുന്ന പ്രകൃതിയിലുണ്ടാകുന്ന ദുരിതമായിട്ടുള്ള ഇടി മിന്നലിനെ വലിച്ചെടുത്ത് ഭൂമിക്കടിയിലേക്ക് വിടാനുള്ള ഒരു കഴിവ് ഒരു മിന്നൽ ചാലകമായിട്ട് കൊടിമരം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനേക്കാൾ ഉയരത്തിൽ വീട് വെച്ച് കഴിഞ്ഞാൽ ഇടി മിന്നലൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഏൽക്കുക ഈ പറയുന്ന വീടിനായിരിക്കും. കാരണം കൊടിമരത്തെക്കാൾ ഉയരത്തിലായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കൊടിമരവും താഴെക്കൊടിയും ഏകദേശം വലിയ ഹൈറ്റിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതിനേക്കാൾ ഉയരത്തിൽ വീട് വെക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം അതാണ്. ദേവിയുടെ കോപമോ അല്ലെങ്കിൽ ശിവന്റെ കോപമോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അങ്ങനെ ഒരു വീട് വെക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ കുറച്ച് ഉയർന്നതാണ്, ഉയർന്ന സ്ഥലത്താണ് ഉള്ളത്, 2 നില വീട് വെക്കുമ്പോൾ കൊടിമരത്തെക്കാൾ ഉയരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? അവിടെ ഒന്നാം തരം ശക്തമായിട്ടൊരു മിന്നൽ ചാലകം നമ്മൾ ആ വീട്ടിൽ ഇടി മിന്നൽ വന്നാൽ ഏൽക്കാത്ത വിധത്തിലുള്ള സംവിധാനം അവിടെ ചെയ്യണം. ഒരു ദോഷവുമില്ല, ഭഗവാന് നമ്മുടെ കോപമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ക്ഷേത്രത്തിന്റെ അടുത്ത് വീട് വെക്കുന്നത് കൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷമില്ല. വിശ്വാസികൾ 100% ക്ഷേത്രത്തിനടുത്താണ് വീട് വെക്കേണ്ടത്. അവർക്ക് എപ്പോഴും ആനന്ദമുണ്ടാകാൻ, സന്തോഷമുണ്ടാകാൻ, കുടുംബത്തിൽ എപ്പോഴും സന്തോഷമൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അത് ഉപകരിക്കും. അവരുടെ മനസ്സും ശരീരവും ഒക്കെ ഈശ്വരമയമാകും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് വീടിലെ ആൾക്കാർ ഇങ്ങനെ ചിന്തിക്കുക. ഇനി വെക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അങ്ങനെ വാങ്ങിക്കുക. നമ്മൾ ഈ ഭയന്ന് പേടിച്ച് പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കുറഞ്ഞ വിലക്ക് നമുക്ക് വീടും സ്ഥലവും വിറ്റ് പോകുമ്പോൾ, നമ്മൾ വാങ്ങാതിരിക്കുമ്പോൾ അത് ക്ഷേത്രവിരുദ്ധരായ ആൾക്കാരുടെ കൈകളിലേക്ക് എത്തുകയും പിന്നീട് ക്ഷേത്രത്തിന്റെ തന്നെ താളം തെറ്റുകയും ചെയ്യും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾക്ക് എൻ്റെ അടുത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇതായിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ഗ്രൂപ്പിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.